ആ, ബീരാനിക്കല്ലേ?
ആ.
ഇതാണ് ആള്.
ഞാൻ ഷേവ് ചെയ്തോണ്ടിരിക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ സേവ് ചെയ്യുമ്പോ പുരികം പൊരിക്കല്ലോ, അത് തലേ കൂടെ തൈരും കൂടെ
ഇതില്ല, ധൃതി തേച്ചപ്പോ എല്ലായിടത്തോടായിപ്പോയി. ഞാൻ ഓഫീസിൽ പോകാൻ ലേറ്റായി. നിങ്ങൾ വരുന്നുള്ളത് കൊണ്ട് ഞാൻ ഇപ്പൊ എളുപ്പം ധൃതി തേച്ചപ്പോ ലേറ്റായി.
ഇല്ല, നമ്മളെത്ര വേണമെങ്കിലും ഇരുന്നോളാം.
വേണ്ട വേണ്ട, രാഹുകാലത്തിന് 2.5 മിനിറ്റേ ബാക്കിയുള്ളൂ. ഞാൻ ബീരാനിക്കെ പോലെ ഒരു വലിയ മനുഷ്യന്റെ കയ്യിൽ നിന്ന് ആദ്യമായിട്ട് ക്യാഷ് വാങ്ങിക്കാമല്ലോ. അപ്പം നമുക്ക് ലേറ്റ് ആക്കണ്ട, രാഹുകാലം തെറ്റിക്കാതെ നമുക്കിപ്പോ തന്നെ.
വേണ്ട, ഒരു കാര്യം ചെയ്യ്, സത്യമുള്ള പൈസ ആയതുകൊണ്ട് പലിശ കുറച്ച് കൂടുന്നേ ഉള്ളൂ.
സാരമില്ല, ആവശ്യക്കാരന് ഔചിത്യമില്ലല്ലോ. എവിടെ?
ഇതൊരു 40 ഉറുപ്പ്യയുടെ കുറവുണ്ടാവും.
ആ
കാരണം ഞാൻ ഓട്ടോറിക്ഷ എടുത്ത് വന്നാണ് ഇങ്ങോട്ട്, അതിന് കൊടുത്ത് നിങ്ങൾ ആവശ്യത്തിന് വന്നാണല്ലോ.
ആ സാരമില്ല, ഞങ്ങൾ ആദ്യമായിട്ടാണ് അന്യനായ ഒരാളുടെ കയ്യിൽ നിന്ന് പൈസ കടം വാങ്ങിക്കുന്നല്ലേ.
ഞാനും ആദ്യമായിട്ടാണ് ഇത്ര വലിയൊരു എമൗണ്ട് കടം കൊടുക്കണേ.
ഇങ്ങനൊരു നിവർത്തിയേട് വന്നതുകൊണ്ടാ.
പിന്നെ ഞാനൊന്ന് പോയി കുളിച്ച് റെഡി ആയിട്ട് വരാം. Okay okay okay.